ഇതുപോലെ നമുക്കൊരു മുട്ടച്ചോറ് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം, വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ. ഇത് കഴിക്കാൻ നമുക്ക് കറികളും വേണ്ട, കൂട്ടാനും വേണ്ട, ഒന്നും വേണ്ട, ഒരു അച്ചാറ് പോലും ഇതിനാവശ്യമില്ല. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നതെന്ന് കാണാം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത് ഒരു മുട്ടച്ചോറാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ടുള്ള മുട്ടച്ചോറ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സവാള കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ആവശ്യത്തിനുള്ള എരിവുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ക്രഷ്ഡ് പെപ്പറൂടെ ചേർക്കുവാണ്. ഇച്ചിരി എരിവും നിറവും ഒക്കെ ഉള്ള ഒരു പിന്നെ ഒരു മുട്ടച്ചോറാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇത്ര അഞ്ച് മുട്ട ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ പൊട്ടിച്ച് നമുക്ക് പിന്നെ വഴറ്റി വഴറ്റി ഇങ്ങനെ ഒക്കെയാണ് ഉണ്ടാക്കുക, നമുക്ക് കാണാം. ഓക്കെ, ഇത്രയും ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിനകത്തോട്ട് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിക്കുവാണ്. ഇത് വഴണ്ട് വരാൻ വേണ്ടിയുള്ള ഒലിവ് ഓയിൽ. അത് അവരവർക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർക്കുക. നമ്മൾ ഈ മുട്ടച്ചോറ് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളിവിടെ ചോറ് ഇവിടെ വേവിച്ച് വെച്ചേക്കണം. ഞാൻ ഏത് അരിയാണേലും കുഴപ്പമില്ല, ബസ്മതി റൈസോ ജാസ്മിൻ റൈസോ ആയിരിക്കും ഇതിന് നല്ലത്. തലേ ദിവസത്തെ ചോറാണെങ്കിൽ, തണുത്തിരിക്കുന്ന ചോറാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ അങ്ങോട്ടിത് വെച്ചതേ ഉള്ളൂ. ബട്ടറിനകത്ത് പറ്റിച്ച് വെച്ചിരിക്കുന്ന ജാസ്മിൻ റൈസാണിത്. ഇതിപ്പം ചൂട് പോകാൻ വേണ്ടി ഞാനൊരു പാത്രത്തിലോട്ടൊന്ന് നിരത്തി ഇട്ടിരിക്കുവാണ്. നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോഴായിരിക്കും ഇതിനകത്ത് ചോറ് മിക്സ് ചെയ്യാൻ വേണ്ടി നല്ലത്. ഇതുപോലെ നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, ഇഞ്ചിയൊക്കെ ഇതുപോലൊന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾ ചേർക്കുക. എൻ്റെ കയ്യിൽ ഇങ്ങനെ ഫ്രോസൺ വെജിറ്റബിൾ ഇരുന്നത് കൊണ്ട് ഞാൻ ചേർക്കുവാണ്. ഫ്രഷ് വെജിറ്റബിൾ ഉള്ളവർ അത് ചേർത്താൽ മതി. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ, അല്ലെങ്കിൽ വഴറ്റി വരട്ടെ. മുട്ട വേണ്ട ഇവിടെ ഞാനിവിടെ ഉപ്പും കുരുമുളകും ചേർത്ത് അടിച്ച് വെച്ചിട്ടുണ്ട്. അഞ്ച് നാടൻ മുട്ടയാണ് എടുത്തിരിക്കുന്നത്. എൻ്റെ ഈ പാക്കറ്റിനകത്ത് മൂന്നാല് ചെറിയ കോൺ ഉണ്ടായിരുന്നു, അതെനിക്ക് വേണ്ട, അത് ഞാനെടുത്ത് കളയാൻ പോവാണ്. ഇത്രയൊന്ന് വഴറ്റിയ ശേഷം ഞാൻ ഇതിലേക്ക് അടിച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ഉപ്പും ഒക്കെ ചേർത്ത് നമ്മുടെ മുട്ട ഒഴിച്ച് കൊടുക്കുവാണ്. മുട്ട ഒഴിച്ചതിന് ശേഷം നമ്മളിപ്പോഴൊന്നും ഇത് ഇളക്കത്തില്ല, ഒന്ന് അടച്ചു വെക്കാൻ വേണ്ടി പോവാണ്. കുറച്ചും കൂടെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇനിയും ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കത്തുള്ളൂ. ഇനി ഇളക്കി കൊടുക്കാൻ വേണ്ടി പോവാണ്. പിന്നെ കുറച്ചും കൂടെ തീ ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്.
അപ്പോൾ വേണ്ട ചോറിടാതെ തന്നെ നമ്മുടെ പാത്രം നിറഞ്ഞിട്ടുണ്ട് മുട്ടയും വെജിറ്റബിളും കൊണ്ട്. ഇനി വേവിച്ച് തണു ചെറുതായിട്ട് തണുത്തിട്ടേ ഉള്ളൂ. തണുത്ത ചോറ് ഞാൻ അതിലേക്ക് ചേർക്കുകയാണ്. നമ്മുടെ ആവശ്യാനുസരണം ചോറ് ചേർത്താൽ മതി, ഒരുപാട് ചോറൊന്നും ചേർക്കണ്ട. നമ്മുടെ ഇത് ജാസ്മിൻ റൈസാണ്, അതാണ് സ്റ്റിക്കി ജാസ്മിൻ റൈസാണിത്. ബസ്മതി റൈസ് ഇതിന് നല്ലതാണ്. ഞാൻ ആദ്യം വിചാരിച്ച് ബസ്മതി റൈസ് എടുക്കാമെന്ന് വിചാരിച്ചെന്നാൽ ഇതെടുക്കാം. ഓക്കെ, ഞാൻ ഇത്ര ചേർക്കുന്നുള്ളൂ കേട്ടോ, പകുതിയേ ചേർത്തിട്ടുള്ളൂ. ഇനി ഫ്ലെയിം ഒന്ന് ലോ ആക്കി വെച്ചിട്ട് സ്വല്പം ഹാട്ട് സോസ് ചേർക്കുവാണ്. സോയ സോസ് വേണ്ടിയവർക്ക് അത് ചേർക്കാം. സ്വല്പം hot sauce, chilli garlic sauce, ഇതൊക്കെ നല്ല എരിവുള്ളതാണ്. പിന്നെ ഇത് രണ്ട് എരിവിനെയും കൂടെ കവർ ചെയ്യാൻ വേണ്ടി ഒരു സ്വല്പം നമ്മുടെ കെച്ചപ്പ് കൂടെ ചേർക്കുവാണ് കേട്ടോ, സ്വല്പം. ഓക്കെ, ഇനി എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ മല്ലിയിലയും കൂടെ ചേർത്തങ്ങ് മിക്സ് ചെയ്താൽ നമ്മുടെ എളുപ്പത്തിൽ സ്പെഷ്യലായിട്ട് തയ്യാറാക്കിയ നമ്മുടെ മുട്ടച്ചോറ് ഇവിടെ റെഡിയാകും. ഈ ചോറ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി നമ്മൾ ഉപ്പൊന്നും ചേർക്കണ്ട. ചോറിന് ഓൾറെഡി ഉപ്പും ബട്ടറും കൂടെ ചേർത്താണ് ചോറ് വേവിച്ച് പറ്റിച്ച് വെച്ചിരുന്നത്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി നമ്മുടെ ആവശ്യാനുസരണം വീണ്ടും സോസ് ചേർക്കാവുന്നതാണ്. ഞാൻ ഇളക്കി എല്ലാം ഒന്ന് ഇളക്കിയാലേ നമുക്കതിൻ്റെ പരുവം അറിയത്തുള്ളൂ. ഒരു കറിയും കൂട്ടാനും വേ ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ടച്ചോറാണിത്. മുട്ട വിത്ത് വെജിറ്റബിളാണ്. അവരവർക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ചേർക്കാം. സോയാ സോസ് ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. വേണ്ടി സസ്മി ഓയിൽ ഇഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. എനിക്കിതിൻ്റെ ഇതിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ ഓർക്ക് ചേർക്കാത്തത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ മുട്ടച്ചോറ് റെഡി റെഡി. ഇത് നമുക്ക് കഴിക്കാൻ പ്രത്യേകിച്ച് നമുക്ക് ഒന്നും തന്നെ വേണ്ട, എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ചോറൊക്കെ തലേ ദിവസം വെച്ചതുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ എളുപ്പം. നമ്മൾ അന്ന് വെച്ച ചോറാണെങ്കിൽ കുറച്ച് നേരം തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനകത്ത് മിക്സ് ചെയ്യാവൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്കും മുതിർന്നവർക്കും വയസ്സായവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു മുട്ടച്ചോറാണിത്. നല്ല എരിവും നല്ല രുചിയുമൊക്കെ ഉള്ളൊരു മുട്ടച്ചോറ്. ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. Thanks for watching. Bye. നമുക്ക് വീണ്ടും കാണാം. ചൂടാ.